ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ഫിസിക്ക് അല്ലെങ്കിൽ നമുക്കൊരു നല്ല ബോഡി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പം മിക്കവാറും ആൾക്കാരുടെ എല്ലാം സംശയമാണ്, ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, നമ്മളിനി എന്താണ് ചെയ്യുക, നമ്മുടെ ബോഡിയെ ഒന്ന് റെഡിയാക്കി എടുക്കണം, നമുക്കൊന്ന് മസ്കുലർ ആവാൻ പറ്റുമോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയെ ഒന്ന് കറക്റ്റാക്കി എടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത മിക്കവാറും ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ എല്ലാം മനസ്സിലുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ശരീരത്തെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരം പിന്നെ നമുക്കൊരു ബോഡിയൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല, ഒരു ഫിസിക്കൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നവരാണ് അധികവും, അങ്ങനെ ചിന്തിക്കുന്നവരാണ് അധികവും. പക്ഷേ ഫ്രണ്ട്സ്, ഞാൻ ഉറപ്പായിട്ടും പറയാം, നാൽപ്പത് വയസ്സിന് ശേഷവും നമുക്ക് നമ്മുടെ ശരീരത്തെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. ഓക്കെ, ഈവൻ എനിക്കിപ്പോൾ ഏകദേശം നാൽപ്പത്തി മൂന്ന് വയസ്സോളമായി. പക്ഷേ ഞാനിപ്പോഴും എൻ്റെ ശരീരത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലറായിട്ടുള്ള വ്യായാമങ്ങൾ കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പം നമുക്ക് അറിയാം, നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ബോഡിയിലെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമുക്കൊരു മസിൽ മാസിനും നമ്മുടെ ആ ഒരു സ്ട്രെങ്തിനുമൊക്കെ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്തോറും നമ്മുടെ ബോഡിക്ക് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ചില വ്യായാമങ്ങൾ കൂടി നമ്മുടെ ശരീരത്തെ നല്ല രീതിയിൽ നല്ല ഒരു ഫിസിക്കായിട്ട് നല്ലൊരു ബോഡി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഏതൊക്കെ വ്യായാമങ്ങൾ നിങ്ങൾക്ക് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏഴ് വ്യായാമങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം ആ വ്യായാമങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ സ്ട്രെങ്തോടുകൂടി നിലനിർത്തിക്കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. ഓക്കെ, കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഈ റെഗുലറായിട്ട് ഈ വർക്കൗട്ടുകൾ ചെയ്യുക, നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായിരിക്കും. അപ്പം ഏതൊക്കെയാണ് ആ വർക്കൗട്ടുകളെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഓക്കെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ട വർക്കൗട്ട് എന്ന് പറയുന്നത് സ്പോട്ട് റണ്ണിങ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. Okay, running in spot. നമ്മളിപ്പം ജോഗിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർ കാണും. അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ കാർഡിയോ വസ്കുലർ, നമ്മുടെ ആ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനായിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും നല്ല ഒരു വർക്കൗട്ടാണ് സ്പോട്ട് റണ്ണിങ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്നുകൊണ്ട് തന്നെ റണ്ണിങ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുറത്ത് ഓടാൻ പോകേണ്ടുന്ന കാര്യം വരുന്നില്ല, നിങ്ങൾക്ക് യാതൊരു മെഷീൻസിൻ്റെ ആവശ്യം വരുന്നില്ല, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ് സ്പോട്ട് റണ്ണിങ്. സ്പോട്ട് റണ്ണിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാമിന വർദ്ധിക്കും. അതിനൊക്കെ തന്നെ നമ്മുടെ കലോറിയൊക്കെ ബേൺ ചെയ്യാനായിട്ട് വളരെ നല്ല വർക്കൗട്ടാണ് സ്പോട്ട് റണ്ണിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങൾ സ്പോട്ട് റണ്ണിങ് ഒന്നാമത്തെ വ്യായാമമായിട്ട് കണക്ക് കൂട്ടുക. ഓക്കെ, അടുത്ത രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് പ്ലാങ്കാണ്. പ്ലാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ കോർ സ്ട്രെങ്തനിങ്ങിനും അതിനൊക്കെ നമ്മുടെ ലോവർ ബാക്കിനുണ്ടാകുന്ന ഇഞ്ചുറീസൊക്കെ കുറയ്ക്കാനും നല്ല ഒരു സ്ട്രെങ്ത്തൊക്കെ നമുക്ക് തരാനുമൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ് പ്ലാങ്ക് എന്ന് പറയുന്നത്.
അപ്പോൾ പ്ലാങ്ക് ചെയ്യുമ്പോൾ കറക്റ്റ് പൊസിഷനിൽ പ്ലാങ്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ബോഡിയുടെ ഒരു പോസ്ചറൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനും അതിനൊക്കെ നമുക്ക് ഈ ആ ഒരു നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് നമ്മുടെ ഒരു കോർ മസിലിനൊക്കെ നല്ല ഒരു ആരോഗ്യമുണ്ടാക്കി തരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി വർക്കൗട്ടാണ് പ്ലാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സ്പോട്ട് റണ്ണിങ് അതേ കണക്ക് തന്നെ പ്ലാങ്ക്. അപ്പം മൂന്നാമത്തെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു വർക്കൗട്ടാണ് പുഷപ്സ്. നാൽപ്പത് വയസ്സിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു അപ്പർ ബോഡി വർക്കൗട്ടാണ് പുഷപ്സ് എന്ന് പറയുന്നത്. പുഷപ്സ് ചെയ്യുന്ന വഴി നമ്മുടെ ഷോൾഡർ മസിൽ, നമ്മുടെ ചെസ്റ്റ് മസിൽ, ഓക്കെ, നമ്മുടെ കോർ മസിൽ ആക്ടിവേഷൻ ആവുന്നുണ്ട്, നമ്മുടെ ബാക്ക് മസിൽ ആക്ടിവേഷൻ ആവുന്നുണ്ട്, നമ്മുടെ ട്രൈസെപ്സ് മസിൽ ആക്ടിവേഷൻ ആവുന്നുണ്ട്. അതാണ് ഒരുപാട് നമ്മുടെ അപ്പർ ബോഡി മസിൽസിനെ ആക്ടിവേഷൻ ചെയ്യിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണ് പുഷപ്സ് എന്ന് പറയുന്നത്. പുഷപ്സ് അത് മാത്രമല്ല പുഷപ്സിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാൻ വളരെയേറെ സഹായിക്കുന്ന ഒരു വർക്കൗട്ട് കൂടിയാണ് പുഷപ്സ്. അപ്പം അതുകൊണ്ട് പുഷപ്സാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. ഫ്രണ്ട്സ്, നാലാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്വാട്ട് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഓക്കെ, വളരെയേറെ ബെനിഫിറ്റായിട്ടുള്ള ഒരു വർക്കൗട്ടാണ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ല ഒരു ലോവർ ബോഡി വർക്കൗട്ടാണ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. സ്ക്വാട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡമ്പൽ വെച്ചിട്ട് ചെയ്യാം, വെയിറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആക്ടിവേഷൻ ആവുമെന്ന് വെച്ചാൽ നമ്മുടെ തുടകൾ, ഓക്കെ, നമ്മുടെ തുടകൾ, അതിനൊക്കെ നമ്മുടെ ഹാംസ്ട്രിങ്, നമ്മുടെ ഗ്ലൂട്ട്സ് ഭാഗമൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ് സ്ക്വാട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങൾ സ്ക്വാട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കുക. ഞാൻ ഈ പറഞ്ഞ ഏഴ് വർക്കൗട്ടുകളും നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ അത് ഇത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ബോഡിയുടെ മസിൽ മാസും അതിന് തന്നെ നമുക്ക് ഉണ്ടാകുന്ന മസിൽ ലോസിനെയൊക്കെ കുറയ്ക്കാനും നമ്മുടെ ബോൺസിൻ്റെയൊക്കെ നമ്മുടെ എല്ലുകളുടെയൊക്കെ ആരോഗ്യത്തെ അതേ കണക്ക് തന്നെ നല്ലോണം നിലനിർത്തിക്കൊണ്ട് പോകാനൊക്കെ സഹായിക്കുന്നതായിരിക്കും ഈ ഏഴ് വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യുന്ന മൂലം. ഓക്കെ, അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് എന്ന് പറയുന്ന വർക്കൗട്ട്. ഓക്കെ, ഹാങ്ങിങ് എന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളപ്സ് അല്ല ഉദ്ദേശിക്കുന്നത്. പുള്ളപ്സ് ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഹാങ്ങിങ് നിങ്ങളൊരു പുള്ളപ്പ് ബാറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഹാങ് ചെയ്ത് കിടക്കുക, തൂങ്ങിക്കിടക്കുക. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ഷോൾഡർ മസിലിനും ഒക്കെ നല്ല രീതിയിൽ നിങ്ങളുടെ ബോഡി പോസ്ചർ കൃത്യമാക്കാനും ഒക്കെ സഹായിക്കും ഹാങ്ങിങ് എന്ന് പറയുന്ന വർക്കൗട്ട്. നിങ്ങൾ വെറുതെ എവിടെയെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും നിങ്ങൾ ഹാങ് ചെയ്യുക, ഹാങ് ചെയ്ത് നിങ്ങൾ കിടക്കുക, ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കുക. അത് ചെയ്യുന്ന വഴി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ബോഡി പോസ്ചർ കൃത്യമാക്കാൻ സഹായിക്കും. അതുവഴി നമ്മുടെ എല്ലുകളുടെയൊക്കെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ് ഹാങ്ങിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ് ബർപ്പീസ്. ബർപ്പീസ് ചെയ്യുന്ന വഴി നമ്മുടെ ഹൃദയാരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടും. നല്ലൊരു കോമ്പൗണ്ട് എക്സസൈസാണ് ബർപ്പീസ് എന്ന് പറയുന്നത്. അതിലുപരിയായിട്ട് നമ്മുടെ കാലുകൾക്ക്, നമ്മുടെ ആപ്സിന്, നമ്മുടെ ചെസ്റ്റ് മസിൽ, ഷോൾഡർ മസിൽ, നമ്മുടെ ശരീരത്തിലെ ഏകദേശം മുഴുവൻ മസിൽ പാർട്സുകളെയും ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ് ഈ ബർപ്പീസ് എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് ബർപ്പീസും നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ടിൽ ഉൾപ്പെടുത്തുക. ബർപ്പീസ് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ സ്റ്റാമിന, നിങ്ങളുടെ എൻഡുറൻസ്, നിങ്ങളുടെ മൊബിലിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ല വർക്കൗട്ടുകളിലൊന്നാണ് ബർപ്പീസ് എന്ന് പറയുന്നത്. നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് ലഞ്ചസ്. ഓക്കെ, ലഞ്ചസും സൂപ്പർ വർക്കൗട്ടാണ്. നമ്മുടെ ലോവർ ബോഡി വർക്കൗട്ടാണ്. അതേ കണക്ക് തന്നെ നമ്മുടെ ലോവർ ബാക്കിനൊക്കെ നല്ല സ്ട്രെങ്ത് തരാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മുടെ കാലുകൾക്ക്, നമ്മുടെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്, തുടഭാഗം, ഓക്കെ, നമ്മുടെ സ്ക്വാട്ട്, ആ ഒരു ഭാഗങ്ങളൊക്കെ, തൈ തൈ ഭാഗങ്ങളൊക്കെ ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന നല്ല വർക്കൗട്ടാണ്. അപ്പം ലഞ്ചസ് എന്ന് പറയുന്നത്, ലഞ്ചസ് വേണമെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് വെച്ചിട്ട് ട്രെയിൻ ചെയ്യാവുന്നതാണ്, ഡംബൽസ് വെച്ച് ട്രെയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇത്രയും വ്യായാമങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങൾ ഡെയിലി ഈ വ്യായാമങ്ങൾ ചെയ്താലും പ്രശ്നമില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, കാർഡിയോ, നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും, നമ്മുടെ മൊബിലിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും, നമ്മുടെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അതിലുപരിയായിട്ട് നമ്മുടെ മസിൽ ലോസ് തടയാനായിട്ട് ഉപകരിക്കും. അതിനൊക്കെ തന്നെ നമുക്ക് നമ്മുടെ മസിൽസുകളുടെ ശക്തി, സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും, നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അപ്പം ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഏഴ് വർക്കൗട്ടുകൾ ചെയ്യുന്ന വഴി. ഓക്കെ, അപ്പം ഈ ഏഴ് വർക്കൗട്ടുകൾ നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് നല്ല ഒരു ഫിസിക്ക്, നല്ലൊരു ഹെൽത്ത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.